ഹായ് ഹലോ, ഞാൻ Nims Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി കുറച്ച് കാർഡ്സ് നമ്മളിവിടെ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാർഡ്സിൻ്റെ മീനിങ്ങിലേക്ക് പോവാം. അതിനു മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പം മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരെ വരുന്ന റീഡിംഗ് ആണ്. റീഡിങ്ങിലേക്ക് പോവാം. ദ ഹീറോഫിൻ്റ് ആണ് ആദ്യത്തെ കാർഡായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ്. അവർ തനിച്ചാണെന്ന് അവരിപ്പോൾ റിയലൈസ് ചെയ്യുകയാണ്. ഒരുപാട് പാഠങ്ങൾ പഠിച്ച, ഒരുപാട് ലെസൺസ് പഠിച്ച ഒരു വ്യക്തിയുടെ എനർജി ആയിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. യൂണിവേഴ്സായിട്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ അവരെ പഠിപ്പിച്ചു. എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങളിൽ നിന്നും അവർ മൂവ് ഓൺ ചെയ്തു പോയിട്ടുള്ളത്, അവിടെ നിന്ന് ഒരുപാട് പാഠങ്ങൾ അവർ പഠിച്ചു എന്ന് ഈ കാർഡ് പറയുകയാണ്. ഇപ്പോൾ അവർ ചിന്തിക്കുന്നത് അവരാണ് അവരുടെ ഗുരു. അവരുടെ ലൈഫിൽ അവർക്ക് മുന്നോട്ട് പോകണമെങ്കിൽ അവർ തന്നെ പ്രവർത്തിക്കണം, ഒരു ഗൈഡൻസ് കൊടുക്കണം. അപ്പോൾ അവനവനെ തന്നെ ട്രസ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ എനർജി ആയിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. മുൻപ് മറ്റുള്ളവരുടെ വാക്കു കേട്ടിട്ട് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയ വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇടപെടൽ മൂലം നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയ വ്യക്തിയായിരിക്കാം. എന്നാൽ ഇപ്പോൾ അവർ അവരെ തന്നെയാണ് ട്രസ്റ്റ് ചെയ്യുന്നത്. അവരുടെ ഒരു ഹേർട്ട് എന്താണോ പറയുന്നത് അതുമായിട്ടാണ് അവരിപ്പോൾ പ്രവർത്തിക്കുന്നത്, മുന്നോട്ട് പോകുന്നത്. Next card seven of swords കാർഡാണ്. നിങ്ങളുടെ പേഴ്സൺ എനർജി തന്നെയാണ്. ഇന്ന് ഇപ്പോൾ അവർ തനിച്ചായി എന്ന് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ചെയ്ത തെറ്റുമൂലം തന്നെയാണ് അവർ ഒറ്റപ്പെട്ടതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം സെവൻ ഓഫ് സോർട്സ് കാർഡ് എന്ന് പറയുമ്പോൾ സൈലന്റ് ആയിട്ടും ക്വിക്കായിട്ടും നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയ ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. ഇപ്പോൾ അവർ നിങ്ങളെയാണ് ചേസ് ചെയ്യുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരെ വേട്ടയാടുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അന്വേഷിക്കുന്നുണ്ടോ, നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ടോ എന്ന്. യെസ് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം യൂണിവേഴ്സായിട്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ അവരെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യം കൊണ്ട് തന്നെ അവർ ഇപ്പോൾ നിങ്ങളെയാണ് ചേസ് ചെയ്യുന്നത്, നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവർ സൈലന്റ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഒരു ആക്ഷൻ എടുക്കാനായിട്ട് തയ്യാറായിട്ടുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അവർ ചെയ്ത തെറ്റിനെ കുറിച്ച് അവരിപ്പോൾ റിയലൈസ് ചെയ്യുകയാണ്. ഇവിടെ next card eight of cups കാർഡാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവറുടെ എനർജിയാണ്. നിങ്ങളാണിപ്പോൾ let it go സിറ്റുവേഷനിൽ നിൽക്കുന്നത്. ഒരു ബ്ലോക്ക് എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണ്. ഒരു ഡിസപ്പോയിൻമെന്റിനെയാണ് ഈ കാർഡ് കാണിക്കുന്നത്. നിങ്ങൾ വെയിറ്റ് ചെയ്ത് മടുത്തു എന്ന് നിങ്ങൾക്ക് തോന്നുകയാണ്. ഒരു നെഗറ്റീവ് ഫീൽ നിങ്ങളിലേക്ക് ഉണ്ടാകുകയാണ്. ഒരു കാര്യത്തിനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് കുറേ നാളാകുമ്പോൾ നമുക്ക് ഈ റിലേഷൻഷിപ്പ് വേണോ, ഇതിൽ നിന്ന് മാറി ചിന്തിച്ചാലോ എന്ന് തോന്നും അല്ലേ? അങ്ങനെയുള്ള നിങ്ങളുടെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. സെൽഫ് ലവ് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. Next card ten of wands കാർഡാണ്. നിങ്ങളുടെ പേഴ്സന്റെ എനർജിയാണ്. ഒരു ആക്ഷൻ എടുക്കാനായിട്ട് തയ്യാറായിട്ടുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ കൂടുതൽ പ്രയോറിറ്റി അവർ കാണുന്നുണ്ട്.
കുറേ കാര്യങ്ങൾ മനസ്സിലാകുമ്പോഴല്ലേ ഓരോരുത്തരുടെ വാല്യൂ മനസ്സിലാവുക. ആ ഒരു തിരിച്ചറിവ് വന്നിട്ടുള്ള നിങ്ങളുടെ വ്യക്തി ഒരു ആക്ഷൻ എടുക്കാനായിട്ട് തയ്യാറായിട്ടുണ്ട്. അവരുടെ തിരിച്ചുവരവിനായിട്ട് യൂണിവേഴ്സായിട്ട് തന്നെ ബ്ലെസ് ചെയ്യുന്നു എന്നാണ് ഈ കാർഡ് പറയുന്നത്. ഏസ് ഓഫ് വാൻഡ്സ് കാർഡാണ് നെക്സ്റ്റ് കാർഡായിട്ട് കിട്ടിയിട്ടുള്ളത്. ഒരു തുടക്കമാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. ന്യൂ ഐഡിയ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അവർ കൊണ്ടുവരുന്നുണ്ട്. അവർ നിങ്ങളെ Manifest ചെയ്യുന്നുണ്ട്. ആ പിക്ചർ നോക്കി തന്നെ മനസ്സിലാവും നിങ്ങൾ സന്തോഷിക്കാൻ പോവാണ്. അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുവാനുള്ള സാധ്യതയാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു ബ്രില്യൻ്റ് ഫ്യൂച്ചർ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നെക്സ്റ്റ് കാർഡ് എംപറർ ആണ്. ഒരു അതോറിറ്റി ഉള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അവരുടെ പവറിനെയാണ് കാണിക്കുന്നത്. അവർ ആക്ഷൻ എടുക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ ഈ കാർഡ് പറയുന്നത്. ഉറച്ച നിലപാടുള്ള, ഉറച്ച തീരുമാനമുള്ള, അല്ലെങ്കിൽ ഒരു ആക്ഷൻ എടുക്കാൻ പോകുന്ന ഒരു വ്യക്തിയുടെ എനർജി. അവരുടെ കരിയർ നോക്കുകയാണെങ്കിലും അവരുടെ ലൈഫ് നോക്കുകയാണെങ്കിലും ഒരു തീരുമാനമെടുക്കാനായിട്ട് എന്തുകൊണ്ടും കഴിവുള്ളൊരു വ്യക്തിയുടെ എനർജി തന്നെയാണ് കാണിക്കുന്നത്. ഡിസിഷൻ മേക്കിങ്ങിനെയാണ് ഈ കാർഡ് പറയുന്നത്. വരും ദിവസങ്ങളിൽ ഈ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം തന്നെയാണ് കാണിക്കുന്നത്. Next card four of pentacle ആണ്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ്. ഇവിടെ ഒരു സ്റ്റെബിലിറ്റി വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു സ്ഥിരത. ഇത്രയും നാളും നിങ്ങൾ വേദനിച്ച കാര്യങ്ങൾ അവർക്ക് ഒരു തിരിച്ചടിയായിട്ട് യൂണിവേഴ്സ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളിൽ നിന്ന് മാറിപ്പോവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല. ഒരു തിരിച്ചുവരവ് തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. ഒരു സ്റ്റെബിലിറ്റി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരാൻ പോവുകയാണ്. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ പ്രതീക്ഷയോട് കൂടി വെയിറ്റ് ചെയ്തിട്ടുള്ളത് ആ ഒരു കാര്യത്തിൽ സക്സസ് ആണെന്ന് യൂണിവേഴ്സ് പറയുകയാണ്. മാത്രമല്ല, നിങ്ങൾ എഫേർട്ട് എടുത്തിട്ടുള്ള നിങ്ങളുടെ കരിയറിൽ ഒരു സക്സസ് ആണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ യൂണിവേഴ്സ് പറയുകയാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് എന്ത് തന്നെ വന്നിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ പ്രാർത്ഥന മുടക്കരുത്. നിങ്ങൾ നന്ദി പറയണം. എപ്പോഴും നമ്മൾ പോസിറ്റീവ് തിങ്കിങ് വേണം. പോസിറ്റീവ് തിങ്കിങ്ങോട് കൂടിയിട്ട് നമ്മൾ യൂണിവേഴ്സിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ സാധ്യമാകുമെന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. Next card four of wands കാർഡാണ്. നിങ്ങൾ സന്തോഷിക്കാൻ പോകുന്നു, നിങ്ങളിലേക്ക് സന്തോഷ നിമിഷങ്ങൾ വരുന്നു. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സ് എല്ലാവരും ഒരേ എനർജി അല്ല, ഡിഫറെൻ്റ് എനർജിയാണ്. എങ്കിലും ഒത്തിരി പേർക്ക് ഇവിടെ കമ്മിറ്റ്മെൻ്റ് ആണ് കാണിക്കുന്നത്, ഒരു മാരേജ് ആണ് കാണിക്കുന്നത്, ഒരു എൻഗേജ്മെൻ്റ് ആണ് കാണിക്കുന്നത്. അവർ മടങ്ങി വരുന്നു, നിങ്ങളുമായിട്ടുള്ള ബെറ്റർ ഫ്യൂച്ചർ അവർ ആഗ്രഹിക്കുന്നു. ഒരു ഹാർമണിയാണ് കാണിക്കുന്നത്, സക്സസ് ആണ് കാണിക്കുന്നത്. ഇവിടെ bottom of the deck current feeling, current energy നിങ്ങളുടെ എനർജിയാണ്. ടെൻ ഓഫ് സോർട്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളിലെ വേദന എന്താകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുണ്ടായ ക്രൈസിസ് മാറാൻ പോകുന്നു. പോസിറ്റീവായിട്ടുള്ള ഔട്ട്കംസ് ആണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങളിലേക്ക് സാധ്യമാവാൻ പോവാണ്. എന്താണോ നിങ്ങൾ യൂണിവേഴ്സിനോട് Manifest ചെയ്ത് പ്രാർത്ഥിച്ചിട്ടുള്ളത് ആ ഒരു കാര്യത്തിൽ പ്രോഗ്രസ് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്.
ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്കായിട്ട് വരുന്നുണ്ട്, ഒരു അവസരം. നിങ്ങളോട് ഹീലാവാൻ പറയുന്നു, നിങ്ങളോട് യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കാൻ പറയുന്നു. പോസിറ്റീവ് തിങ്കിങ് ആണ് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും വേണ്ടത്. എന്നെക്കൊണ്ട് സാധിക്കും, അല്ലെങ്കിൽ എന്നിലേക്ക് സാധിക്കും, എൻ്റെ യൂണിവേഴ്സ് എൻ്റെ കൂടെയുണ്ട്, അതിന് ഞാൻ യൂണിവേഴ്സിനോട് നന്ദി പറയുകയാണ്. ഇതാണ് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും വേണ്ടത്. നിങ്ങൾക്ക് സാധിക്കും, നിങ്ങളിലേക്ക് വരും എന്ന് നിങ്ങൾ മനഃപൂർവ്വമായിട്ട് ചിന്തിക്കുക. ഒരു നെഗറ്റീവ് ചിന്തകളും നിങ്ങളിലേക്ക് കൊണ്ടുവരരുത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്നവർക്ക് യൂണിവേഴ്സിൽ സറണ്ടർ ആയിട്ട് നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ യൂണിവേഴ്സിനോട് സമർപ്പിക്കുകയാണെങ്കിൽ, എല്ലാ ദിവസവും നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് സാധിക്കും, ഉറപ്പാണ്. കാരണം ഒത്തിരി പേർക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളിലേക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് വരും. ഒരു ദിവസം പ്രാർത്ഥിച്ചതുകൊണ്ട് നമ്മളിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരില്ല. എല്ലാ ദിവസവും നമ്മൾ നമ്മൾ ഹീലാവണം കേട്ടോ. നമ്മൾ എന്ത് ചെയ്യണം? ആരോടും ദേഷ്യം വൈരാഗ്യം വേണ്ട, എല്ലാവരെയും നമ്മൾ സ്നേഹിക്കാനായിട്ട് തയ്യാറാവുക. അറിയാം നിങ്ങൾ ഒത്തിരി വേദനിച്ചിട്ടുണ്ട്, നിങ്ങളെ ഒത്തിരി പേര് വേദനിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ അവരോട് പ്രതികാരം ചെയ്യാൻ നിന്നാൽ നമുക്ക് ഒരു നന്മയും ഉണ്ടാവില്ല. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. യൂണിവേഴ്സ്, എന്നോട് ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് ക്ഷമിക്കാനായിട്ട് തയ്യാറാണ്. അതുപോലെ ഞാൻ ആരോടെങ്കിലും ദേഷ്യ വൈരാഗ്യം വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സോറി പറയുകയാണ്. യൂണിവേഴ്സ് എന്നെ ബ്ലെസ് ചെയ്യണം, എന്നിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരണം. എൻ്റെ വലുതും ചെറുതുമായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും ഞാൻ യൂണിവേഴ്സിൽ സമർപ്പിക്കുകയാണ്. ഇവിടെ എല്ലാം സാധിച്ച് തന്നിട്ടുള്ള യൂണിവേഴ്സിനെയാണ് ഞാൻ കാണുന്നത്, ഞാൻ വിശ്വസിക്കുന്നത്. ഉറപ്പാണ് നിങ്ങൾക്കും അനുഭവം ഉണ്ടാവും, യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ടാവും. നിങ്ങൾക്ക് ലൈഫിൽ ഏതെങ്കിലും രീതിയിലുള്ളൊരു സ്റ്റക്ക് എനർജി വരികയാണെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിക്കുക, അത് നിങ്ങൾക്കുള്ളതല്ല, അതിനേക്കാളും മികച്ചത്, അതിനേക്കാളും മേലേക്ക് നിങ്ങൾക്ക് യൂണിവേഴ്സ് തരാൻ പോവുകയാണ്. നമുക്ക് ഈസി ആയിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും അവൈലബിൾ ആവുകയാണെങ്കിൽ നമ്മൾ യൂണിവേഴ്സിനെ വിശ്വസിക്കില്ല, യൂണിവേഴ്സിനെ വിളിക്കില്ല. നമുക്ക് പ്രാർത്ഥന ആവശ്യമാണ്, നമ്മുടെ ലൈഫിലേക്ക് നന്മകൾ ആവശ്യമാണ്. അങ്ങനെയുള്ളവർക്ക് എളുപ്പം നിങ്ങളുടെ കാര്യങ്ങൾ സാധിക്കുമെന്ന് ഞാൻ പറയുകയാണ്. കൂടുതൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് നമുക്ക് ഓറക്കൽ കാർഡ് കൂടി എടുക്കാം. എന്താണ് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് നോക്കാം. ഇവിടെ മൂന്ന് കാർഡ്സാണ് നമുക്ക് ഷഫിൾ ചെയ്ത് കിട്ടിയിട്ടുള്ളത്. ആദ്യത്തെ കാർഡ് ഹോപ്പാണ്. I haven't give up on us yet എന്നാണ് പറയുന്നത്. നിങ്ങളെ അവർ കൈവിട്ടിട്ടില്ല, നിങ്ങളെ ഓർമ്മകൾ അവർ കൈവിട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. നിങ്ങളിലേക്ക് വരുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ അവർക്ക് മിസ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് കാർഡ് ഈഗോ എന്നാണ് പറയുന്നത്. I let my pride get in the way of our connection. അവരുടെ ഈഗോ തന്നെയാണ് നിങ്ങളും അവരും തമ്മിലുള്ള ഈ ഒരു കണക്ഷന് തടസ്സമായിട്ടുള്ളത്. അവർ അവരുടെ കാര്യങ്ങൾക്കാണ് പ്രയോറിറ്റി കൊടുത്തിട്ടുള്ളതെന്ന് അവർ വ്യക്തമായിട്ട് പറയുകയാണ്. എന്നാൽ തിരിച്ചറിവ് വന്നിട്ടുള്ള നിങ്ങളുടെ വ്യക്തിയുടെ എനർജി തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. നെക്സ്റ്റ് കാർഡ് കോൺവെർസേഷൻ ആണ്. അവർ നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. I want to call you and hear your voice. എനിക്ക് നിന്നോട് കോൾ ചെയ്യണം, നിന്നോട് സംസാരിക്കണമെന്ന് അവർ പറയുകയാണ്.
നിങ്ങളെ കാണുവാനും സംസാരിക്കുവാനും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് വെറുതെ ആവില്ല. നിങ്ങളുടെ പേഴ്സന്റെ മടങ്ങി വരവ് ഉറപ്പ് തന്നെയാണ്. യൂണിവേഴ്സ് ഒരുപാട് മാറ്റങ്ങൾ അവർക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ റീഡിംഗ് ഞാനിവിടെ നിർത്തുകയാണ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിംഗ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.